മൂന്നാം മോദി സർക്കാരിന്റെ കാലത്ത് UN സുരക്ഷാ കൗൺസിൽ സ്ഥിരാംഗത്വം ലഭിക്കുമെന്ന് പ്രതീക്ഷ പങ്കുവച്ച് S. Jaishankar. ദക്ഷിണ അർദ്ധഗോള രാജ്യങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരേ ഒരു രാജ്യം ഭാരതം മാത്രമാണ്. രാജ്യത്തിന്റെ അന്തസ്സ് ലോകത്ത് ഇനിയും ഉയരുമെന്നും ജയശങ്കർ പറഞ്ഞു. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, ഇത് ഒരുപക്ഷെ സത്യപ്രതിജ്ഞയുടെ അന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിച്ചതാണ്. പുതിയൊരു നയതന്ത്രം, പുതിയ രാജ്യാന്തര തലത്തിലുള്ള നേട്ടങ്ങളിലൊക്കെ നമ്മളെ കാത്തിരിക്കുന്നു. ആ തലത്തിലേക്ക് കൂടി ആലോചനകൾ ഉണ്ടാകാം എന്നൊക്കെ ഉള്ളത് നമ്മുടെ വിദേശ രാഷ്ട്രങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുക്കുകയുമൊക്കെ ചെയ്ത സാഹചര്യമൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് എന്താണ് മന്ത്രിയായി ചുമതല ഏറ്റെടുത്ത ശേഷം അദ്ദേഹം വ്യക്തമാക്കുന്നത്? യെസ്, നമുക്ക് ആദ്യം അദ്ദേഹത്തിന്റെ പ്രതികരണം കേൾക്കാം.
Role of India, the influence of India, that has been steadily growing, not just in terms of our own perception, but अगर आप देखें दूसरे देश हमारे बारे में क्या कहते हैं, उनको भी लगता है कि आज भारत जो है सचमुच उनका मित्र है। उन्होंने देखा है कि संकट के समय में कि अगर एक देश ग्लोबल साउथ के साथ खड़ा है तो वो भारत है। उन्होंने देखा है कि जब G20 की अध्यक्षता के समय में हम लोगों ने अफ्रीकन यूनियन की सदस्यता को आगे किया था, तो दुनिया हम पर विश्वास करती है और हमारी जिम्मेदारियां भी बढ़ रही हैं। तो हम ये भी हमें विश्वास है कि मोदी जी के नेतृत्व में भारत की जो पहचान जो है दुनिया में वो बढ़ेगी जरूर। और UNSC का सवाल आपने उठाया, पर उसके अलग अलग और भी पहलू हैं और मुझे पूरा विश्वास है कि उनके नेतृत्व में Modi 3.0 की विदेश नीति जो है बहुत सफल होगी।
യെസ്, ഐസൺ, അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഉത്തരവാദിത്വം കൂടുകയാണ് ഭാരതത്തിന്, പ്രത്യേകിച്ച് ഈ മൂന്നാം തവണ കൂടി അധികാരത്തിലെത്തുമ്പോൾ എന്തൊക്കെ പ്രതീക്ഷകൾ പങ്കുവയ്ക്കുന്നു അദ്ദേഹം?
തീർച്ചയായും ഏറെ പ്രതീക്ഷകൾ പങ്കുവെക്കുന്നു എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഏറ്റവും പരമപ്രധാനമായത് എന്ന് നമുക്ക് കണക്കാക്കാവുന്നതാണ് UN security കൗൺസിലിലെ ഭാരതത്തിന്റെ സ്ഥിരാംഗത്വം എന്ന ആവശ്യം. തുടർച്ചയായുള്ള ആവശ്യം, കാലങ്ങളായുള്ള ഒരു ആവശ്യമാണിത്. ഈ ആവശ്യത്തിന് ഇക്കഴിഞ്ഞ മാസം നടന്ന, അതല്ലെങ്കിൽ ഇക്കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിൽ നടന്ന G20 സമ്മേളനം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കാര്യമായ പിന്തുണ ഭാരതത്തിന് ലോകത്തിന്റെ മറ്റു രാജ്യങ്ങളിൽ നിന്നും ലഭ്യമായിരുന്നു. മാത്രമല്ല, ഗ്ലോബൽ സൗത്ത്, അന്താരാഷ്ട്ര നയതന്ത്ര രംഗങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന ദക്ഷിണാർദ്ധഗോളത്തിലെ രാജ്യങ്ങളെ സംബന്ധിച്ച് എന്നും ചേർത്ത് പിടിക്കുന്ന ഒരു ശക്തമായ രാജ്യം ഭാരതം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ രാജ്യങ്ങളെല്ലാം തന്നെ ഭാരതത്തിന്റെ ഈ ആവശ്യത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പിന്തുണയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് UN security കൗൺസിലിലെ സ്ഥിരാംഗത്വം എന്ന ഒരു ആശയത്തിലേക്ക് ഭാരതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ UNലെ സ്ഥിരാംഗത്വം ലഭ്യമാകുന്നതോടുകൂടി ഭാരതത്തിന്റെ പ്രസക്തിയും ഭാരതത്തിന്റെ ഉത്തരവാദിത്വവും വർദ്ധിക്കും. അതുപോലെ തന്നെ ഭാരതത്തിന്റെ ഉത്തരവാദിത്വം നിലവിലെ സാഹചര്യം അനുസരിച്ച്, അതായത് ആഗോള രംഗത്ത് പിന്നാക്കം നിൽക്കുന്ന രാജ്യങ്ങളെ മുന്നിലേക്ക് നയിക്കുന്നതിനും അവയ്ക്ക് നേതൃത്വം നൽകുന്നതിനും ഭാരതം എന്ന അതിശക്തമായ ഒരു സാമ്പത്തിക ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യം വലിയ ഉത്തരവാദിത്വം അന്തർദേശീയ തലത്തിൽ വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഉത്തരവാദിത്വങ്ങൾ കൂടി വർദ്ധിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇതിൽ ഏറ്റവും പരമപ്രധാനമായി ഭാരതത്തിന് കണക്കാക്കാവുന്നത് ഈ UN security കൗൺസിലിലെ സ്ഥിരാംഗത്വത്തിനുള്ള ആവശ്യം തന്നെയാണ്. നിരവധി രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ പിന്തുണ നൽകി കഴിഞ്ഞു. G20 സമ്മേളനത്തിൽ മറ്റു നിരവധി രാജ്യങ്ങൾ ഇതിന്റെ പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. എന്ത് തന്നെയായാലും UN സ്ഥിരാംഗത്വത്തോടുകൂടിലേക്ക് കൂടി ഭാരതം എത്തുന്നതോടെ ഗ്ലോബൽ സൗത്ത് എന്ന് പറയുന്ന ആ വിഭാഗത്തെ, അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിലെ നയതന്ത്ര രംഗത്ത് ഒരു പരിധിവരെ അവഗണിക്കപ്പെട്ടിരുന്നു എന്ന് കരുതപ്പെട്ടിരുന്ന വിഭാഗത്തെ കാര്യക്ഷമമായി ചേർത്ത് പിടിക്കാനും മുഖ്യധാരയിലേക്ക് എത്തിക്കാനും ഒരു പുതിയ ലോകക്രമത്തിന് തന്നെ മാതൃകയാകാനും സാധിക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് പങ്കുവയ്ക്കുന്നത്. സ്വാഭാവികമായും അതിന് നേതൃത്വം നൽകാനുള്ള ഉത്തരവാദിത്വം ഭാരതത്തിനുണ്ടാകും. ആ ഉത്തരവാദിത്വം കൂടുതൽ ഗൗരവമുള്ളതായി മാറുകയും ചെയ്യുമെന്നും അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. വീണ.
ഓക്കെ, ശരി ഐസൺ.